Dear friends, I am M A Rasheed, consultant psychologist. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, we are talking about body's natural pain killer and mood booster, endorphin. Endorphin എന്നറിയപ്പെടുന്ന നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള പെയിൻ കില്ലർ, വേദന സംഹാരിയായിട്ടുള്ള ഒരു പ്രത്യേകതരം ഹോർമോൺസിനെ കുറിച്ചാണ്. അതാണ് എൻഡോർഫിൻ. ഈ എൻഡോർഫിനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വീഡിയോകളിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നമുക്ക് ഹാപ്പിനെസ് തരുന്ന ഫീൽ ഗുഡ് ഹോർമോൺസായ ഡൊപ്പാമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ എന്നിവയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് എൻഡോർഫിനെ കുറിച്ചാണ് പറയുന്നത്. What are endorphins? എന്താണ് എൻഡോർഫിൻസ് എന്ന് പറയുന്നത്? Endorphins are natural chemicals produced by the body to cope with pain, stress and anxiety. They are often called feel good hormones because they promote a sense of well-being and happiness. നമ്മുടെ ഈ എൻഡോർഫിനെ കുറിച്ച് പറയുന്നത് എപ്പോഴും ഫീൽ ഗുഡ് ഹോർമോണാണ്. അത് നമുക്കൊരു പെയിൻ റിലീവറും സ്ട്രെസ് റിലീസൊക്കെ ചെയ്യുന്ന പ്രത്യേകതരം ഹോർമോണാണ്. നമ്മളെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോൺ നമുക്ക് മൂഡ് ഉഷാറാക്കി തരുന്നു, നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെയുള്ള വെൽനസ് നൽകുന്നു. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് ധാരാളം ബെനിഫിറ്റ്സ് ഇതിന് ധാരാളം ഭാഗമായിട്ടുണ്ട്. നമുക്ക് help to reduce pain and inflammation. നമ്മുടെ ശരീരവേദനക്കുള്ള ആളുകളുണ്ട്, രാവിലെയൊക്കെ എഴുന്നേറ്റാലും അല്ലെങ്കിൽ ചില സമയത്തൊക്കെ എപ്പോഴും ബോഡി പെയിൻ, അത് സ്ട്രെസ്സിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് വരും നമ്മളെ മാനസികാവസ്ഥയിൽ ശരിയല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഒന്ന് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് നടക്കാനിറങ്ങുക, എന്തെങ്കിലും ഗെയിമുകളിൽ കളികളിൽ ഫിസിക്കൽ ഗെയിംസിലൊക്കെ ഏർപ്പെടുക. ഈ സമയത്തൊക്കെ നമുക്ക് എന്തുണ്ടാവുന്നു? എൻഡോർഫിൻസ് ഉൽപ്പാദിപ്പിക്കുകയും അതിൽ വെൽ നല്ലൊരവസ്ഥ ശരീരത്തിനുണ്ടാവുകയും ചെയ്യുന്നു. അതാണ് പറയുന്നത് help to reduce pain and inflammation. The second point, improve mood. നമ്മളെ മൂഡ് അവസ്ഥ, മാനസികാവസ്ഥ ഉഷാറാക്കുന്നു. പിന്നെ ഒന്നാണ് ബൂസ്റ്റ് അവർ ഇമ്മ്യൂൺ സിസ്റ്റം. നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഉഷാറാക്കുന്നു. നമുക്ക് ചെറിയ സ്ട്രെസ്സൊക്കെ ഭാഗമായിട്ട് വരുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള തലവേദനകളും പല അസുഖങ്ങളും വയറിനും ശരീരത്തിനൊക്കെ ഉണ്ടാകുന്ന പലതരം അസുഖങ്ങൾ നമുക്ക് ശരീരത്തിന് വന്നേക്കാവുന്ന അതിനൊക്കെ ഇമ്മ്യൂൺ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് എൻഡോർഫിൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കാം, ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ എക്സസൈസ് ഡെയിലി, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. ഈ എക്സസൈസ് എന്ന് പറയുന്നത് കളികളിൽ ഏർപ്പെടാം, നടക്കാം, ഓടാം, ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ഏർപ്പെടുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് എൻഡോർഫിൻ. മറ്റൊന്ന് ലാഫ്റ്റർ. നമ്മൾ നമ്മൾ നല്ല കൂട്ടുകാരുടെ കൂടെ കൂടുകയും നല്ലൊരു ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ ചിരിക്കുക, ഒന്നിച്ച് നല്ല തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് നല്ല ഫലിതങ്ങൾ കേട്ടുകൊണ്ട് കോമഡി സീൻസൊക്കെ കണ്ടുകൊണ്ട് ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ എന്ന് പറയുന്നത്. അതുപോലെ സോഷ്യലൈസേഷൻ, നമ്മൾ ആളുകളുമായിട്ട് ഇടപെടുകയും ആളുകളുമായി മിങ്കിൾ ചെയ്യുകയും ഓരോ കാര്യങ്ങളിൽ അവരുമായി സംസാരിക്കുകയും ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എൻഡോർഫിൻ ഉണ്ടാകുന്നു. അതുപോലെ certain foods like dark chocolate, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നമ്മൾ ശരീരത്തിലുണ്ടാവുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ. നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ മൂടൊക്കെ വളരെ മോശമായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉഷാറാകുന്നു, ഉന്മേഷം ഉണ്ടാകുന്നുണ്ട്. അത് എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുന്നത് മൂലമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയാണ്. അത് നമുക്ക് മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എല്ലാ മേഖലയിലും നമുക്ക് ഉഷാറായിട്ട് വെൽ ബീയിങ് ഉള്ള ഒരവസ്ഥയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. Okay, thank you alls.